Kozhikode താമരശ്ശേരിയിൽ യുവാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. മറ്റൊരു കേസിൽ സാക്ഷി പറയാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് മർദ്ദിച്ചുവെന്നാണ് മുക്കം സ്വദേശി നിതീഷിന്റെ ആരോപണം. എന്നാൽ വ്യാജ പരാതിയാണെന്ന നിലപാടിലാണ് പോലീസ്.
കോഴിക്കോട് താമരശ്ശേരിയിൽ സാക്ഷി പറയാനെത്തിയ യുവാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. മുക്കം സ്വദേശി നിതീഷാണ് പോലീസിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. എന്നാൽ പരാതി വ്യാജമാണെന്ന നിലപാടിലാണ് പോലീസ്.
മുക്കം സ്വദേശി നിതീഷാണ് തന്നെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ച് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിന് കൊരങ്ങാടുള്ള വനിതാ ടൈലറിംഗ് ഷോപ്പിൽ പ്രദേശവാസി അക്രമം നടത്തിയപ്പോൾ നിതീഷ് സാക്ഷിയായിരുന്നു. പ്രതിക്കെതിരെ നിതീഷ് മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണത്തിനായി കഴിഞ്ഞ ചൊവ്വാഴ്ച നിതീഷിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നെങ്കിലും സ്ഥലത്തുണ്ടായിരുന്നില്ല. തുടർന്ന് ഇന്ന് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ താൻ എന്തിനാണ് പരാതിക്കാരിയെയും അവരുടെ വീട്ടുകാരെയും നിരന്തരം വിളിക്കുന്നതെന്ന് ചോദിച്ച് സാബു എന്ന പോലീസ് ഉദ്യോഗസ്ഥനും മറ്റു മൂന്ന് പേരും ചേർന്ന് മർദ്ദിച്ചെന്നാണ് നിതീഷിന്റെ ആരോപണം.
സ്റ്റേഷനിൽ ചെന്ന് സാറിന് ചോദിച്ചു, കയറി ചെല്ലലും നീ ഇപ്പോൾ എന്ന് നല്ലോണം ചോദിച്ചു. അത് കഴിഞ്ഞാൽ എന്നോട് ചോദിച്ചു, ആ കേസിലെ ആ കേസിൽ തല്ല് കിട്ടിയ ചേച്ചീനെയും അവരെ ഹസ്ബൻഡിനെയും എന്തിനാണ് ഞാൻ വിളിക്കുന്നതെന്ന്, ഏഹ് ഞാൻ കോൾ ഡീറ്റെയിൽസ് എടുക്കൽ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ സാറേ അതിനെന്താ വിളിക്കുന്നതിന് എന്താന്ന് ചോദിക്കലും സാറ് എഴുന്നേറ്റിൻ്റെ ഈ കണ്ണിൻ്റെ അവിടെ ഒറ്റ അടിയാണ്. അവിടെ ചോദിച്ചു, നിങ്ങൾ എന്നെ വിളിച്ചെഴുതി തല്ലാനാണെന്ന് സൗണ്ടിലാണ് ചോദിച്ചത്. കാരണം വേറുള്ള സാർമാർ വന്ന് എന്നെ പിടിച്ച് അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയി തച്ച് മൂന്നാലാൾക്കാർ, വേറെ സാർമാരുണ്ടായിരുന്നു അവിടെ, അവരൊന്നും ഒന്നും ചെയ്യില്ല. നാല് പേരാണ് ഇത് ചെയ്തത്, എസ് ഐ സാറും.
കടയിൽ തുണിയെത്തിച്ചു തരുന്നത് നിതീഷാണെന്ന് ടൈലറിംഗ് ഷോപ്പ് നടത്തിപ്പുകാരി പറഞ്ഞു. കടയിലെ അക്രമത്തെക്കുറിച്ച് പോലീസിൽ പരാതി നൽകി ഒരു മാസം കഴിഞ്ഞായിരുന്നു എഫ് ഐ ആർ ഇട്ടത്. പ്രതിയെ ഇതുവരെ പിടികൂടിയിട്ടുമില്ല. ഇതിനിടയിലാണ് വീണ്ടും നിതീഷിനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചതും മറ്റ് പ്രശ്നങ്ങളുണ്ടാകുന്നതും.
എന്നെ കുറേ വട്ടം വിളിപ്പിച്ച് മൊഴി എടുക്കലും പോലും ഞാൻ കുറേ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ഈ എഫ് ഐ ആർ ഇട്ടത് തന്നെ. പിന്നെ അത് ഇട്ടതിന് ശേഷം ഞാൻ പോയിട്ടില്ല. കുറേ പ്രാവശ്യം മൊഴി എടുക്കലും ആ നിതീഷ് എന്ന് പറഞ്ഞ ആളെയും വിളിച്ച് മൊഴി എടുക്കലും പറയലൊക്കെ കഴിഞ്ഞതാണ്. അപ്പം എന്നെ വിളിക്കുന്ന ഒരു കാരണം കൊണ്ട് എന്തിനാ അടിച്ചതെന്ന് ആണ് എനിക്ക് അറിയേണ്ടത്.
എന്നാൽ മർദ്ദന പരാതി വ്യാജമാണെന്നും പരാതിക്കാരൻ മുമ്പ് നിരവധി കേസുകളിൽ പ്രതിയാണെന്നും റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. നിതീഷ് കേസ് അന്വേഷണ ചുമതലയിലുള്ള എസ് ഐ സാബുനാഥുമായി കയർക്കുകയും ബഹളമുണ്ടാക്കി സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോവുകയുമായിരുന്നുവെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. News Malayalam, Kozhikode.